ഇത് ഗേബ്രിയൽ എന്നാണ് പേര്.
ഓക്കെ.
അപ്പം ഗേബ്രിയൽ എന്ന് പറയാൻ കാര്യം ഇവിടെ ഇവക്ക് ഇവിടെ രണ്ട് വിങ്സ് ഉണ്ട്.
ആ, ഓ ശരി.
അപ്പം അതുകൊണ്ടാണ് ഗേബ്രിയൽ എന്നാ എൻ്റെ ബ്രീഡർ പേരിട്ടത്. അപ്പം നമ്മൾ ഗ്യാബി എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ.
ഗ്യാബിയുടെ ബോത്ത് പേരൻസ് ഇമ്പോർട്ടാണ്.
ഓക്കെ.
അപ്പം ഫോമന്റീനോ കളർ ഇവിടെ കേരളത്തിൽ one of the first colours Formentino അങ്ങനെ വന്നിട്ടില്ല.
അങ്ങനെ വന്നിട്ടില്ല.
അപ്പം അതിനകത്ത് ആദ്യം വന്ന കൂട്ടത്തിലുള്ള
വന്നിട്ടില്ല. ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഫോമന്റീനോ എന്നാണ് ഈ ഒരു കളറിന്റെ പേരല്ലേ?
കളറിന് പേര്.
ഓക്കെ.
അതായത് ഫോൺ, ഈ ഫോൺ വേരി ചെയ്യും, light fawn to red fawn vary ചെയ്യും.
ആ. okay.
പക്ഷെ മാസ്ക് ഫോണിൻ്റെ ബ്ലാക്ക് ആയിരിക്കും, ഇതിന് ഗ്രേ ആയിരിക്കണം.
ഓക്കെ.
അതാണ് ഫോമന്റീനോ എന്നുള്ളതിന്. പിന്നെ ഒരു ഫോമൻറ്റഡ് വീറ്റ് കളർ എന്നുള്ളതാണ് ഫോമന്റീനോ എന്നവർ ഇറ്റാലിയനിൽ ഉദ്ദേശിക്കുന്നത്.
പറയുന്നത് ശരിക്കും അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ ഗ്യാബി ഇപ്പൊ എത്ര വയസ്സായി ഏട്ടാ അവർക്ക്?
അതെ അതെ. ഗ്യാബി ഗ്യാബിക്ക് ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു.
ഒരു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇത് ഇപ്പൊ എത്ര ദിവസമായപ്പോ കൊണ്ടുവന്നതിനെ?
ഇതിന് ഇപ്പം നമ്മൾ 4 months ആയപ്പം ഇവിടെ എത്തിയത്, കൊണ്ടുവന്നേക്കുന്നത്.
4 മന്ത്സിന് ശേഷമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ. നമ്മുടെ പഴയ ഈ സെയിം കല്ലിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്?
സെയിം കെനലിൽ നിന്ന് തന്നെയാണ്. പക്ഷേ ഇതിപ്പം ഇവരുടെ ഇതിൻ്റെ ബോത്ത് സൈഡ് ഇമ്പോർട്ടാണ്.
കൊണ്ടുവന്നേക്കുന്നത്. ആ ആ.
ഇവളുടെ കുറച്ചുകൂടെ റിനൗൺ ഡോഗ്സ് ഉണ്ട് ലൈനിൽ, ഫേമസ് ഡോഗ്.
ഓക്കെ. ഫേമസ് ഡോഗ്സ് ലൈൻസ് വരുന്നുണ്ട്.
അതായത് സാങ്കി മാഗ്നിഫിക്ക എന്ന് പറഞ്ഞ കെനലാണ്.
ആ ആ.
അവരുടെ ഒത്തിരി ചാമ്പ്യൻ ഡോഗ്സ്, വേൾഡ് വിന്നേഴ്സ് ഉണ്ട്.
ഓക്കെ.
അതിനകത്ത് തന്നെ ഇവിടെ വേൾഡ് വിന്നർ CC top എന്ന് പറഞ്ഞ ഡോഗിന്റെ ഫുൾ ബ്രദറായിട്ടുള്ള ലിറ്റർ ബ്രദർ സ്ലാട്ടന്റെ ഡോട്ടറാണ്, ഗ്രാൻഡ് ഡോട്ടറാണ്.
ഓക്കെ. ഡോട്ടറാണിത്. ഓക്കെ ഓക്കെ. ഗ്രാൻഡ് ഡോട്ടറാണ് ഈ വരുന്നത് അല്ലേ? ചേട്ടാ, നമ്മുടെ ഗ്യാബി എങ്ങനെയുണ്ട്? ക്യാരക്ടർ വൈസ് എങ്ങനെയുണ്ട് ഇപ്പോഴും?
ക്യാരക്ടർ വൈസ് വളരെ ടിപ്പിക്കൽ കാനക്കോർസോ ഫീച്ചേഴ്സ് ആണ്, ടെമ്പറമെന്റാണ് കാണിക്കുന്നത്.
ഓക്കെ.
അതായത് അഗ്രഷൻ ഉണ്ട്, ഭയങ്കര ഹൈലി അത്ലറ്റിക് ആണ്.
ഓക്കെ.
അത് പിന്നെ അത് കാരണം നോർമൽ മാസ്റ്റിഫിൽ തന്നെ നമ്മൾ പറയുമ്പോഴത്തേനും എക്സ്ട്രാ ഓർഡിനറി ഇതുണ്ടല്ലോ, അത്ലറ്റിസിസം ഉണ്ട് കാനക്കോർസോയ്ക്ക്.
ഓക്കെ.
പക്ഷെ ഇതിന് കുറച്ചുകൂടെ അത്ലറ്റിക് ആണ്.
ഓക്കെ. ഒരു വയസ്സായിട്ടുള്ള ആള് വയസ്സായിട്ടുള്ളൂ.
ഒരു വയസ്സായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
ഇപ്പോഴും നല്ല ഡ്രൈവ് ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ ഔട്ട്ഡോർ ഡോഗാണ്, മോർ ഓഫ് ഇൻഡോർ ഡോഗിന് ഒരു ഇവള് കുറച്ചുകൂടെ ഒരു അകത്ത് കുറച്ചുകൂടെ കോമ്പാക്ട്, അകത്ത് കോമ്പാക്റ്റബിൾ ആണ്.
വീടിനകത്ത് തന്നെയാണ് ഫുൾ ടൈം. ഓക്കെ.
പക്ഷെ ഇവക്ക് കുറച്ചുകൂടെ പുറത്ത് പോകാനും, കാരണം നമ്മുടെ പെരിമീറ്റർ എപ്പോഴും ഇവളിങ്ങനെ കറങ്ങിക്കൊണ്ട് നമ്മൾ നമുക്ക് കെനലിട്ട് നമ്മൾ വളർത്താത്തതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് അഴിച്ചു വിട്ടു.
ഓക്കെ. കറങ്ങി ബൗണ്ടറി ഫുൾ ഇങ്ങനെ. കേജും കാര്യങ്ങളൊന്നും ഇല്ല അവർക്ക്?
കേജൊന്നുമില്ല, ഒരു കേജും ഇല്ല.
ഒന്നുമില്ല. ഫുൾ ടൈം വീടിനകത്ത് തന്നെയാണ് ഈ രണ്ടുപേരും.
അകത്തും രണ്ടുപേരും, ഒരാൾ രാത്രി താഴെ ഒരു വീടുണ്ട്, അങ്ങോട്ട് പോകും രാത്രി ഒരാൾ, ഗ്യാബി പോകും.
ആ ആ ഹാ. ഓക്കെ. ആരാ? ഗ്യാബി. ഓക്കെ. ബാക്കി എല്ലാ സമയവും വീടിനകത്ത് തന്നെയാണ് വളർത്തുന്നത്.
വീട്ടിനകത്ത് തന്നെ.
അപ്പോൾ ട്രെയിൻഡ് ആണോ? അപ്പോൾ ഇത് അതായത് ടോയ്ലറ്റ് ട്രെയിൻഡ് ആണോ?
അതെ അതെ, ഫുള്ളി ട്രെയിൻഡാണ്. അത് നമുക്ക് വലിയ ടോയ്ലറ്റ് ട്രെയിൻഡ് ആണ്.
ആ.
നമുക്ക് അത് ഓൾറെഡി നല്ല ഇന്റലിജന്റ് ആയിട്ടുള്ള ഡോഗ്സ് ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ് ഇതൊക്കെ.
ഓക്കെ.
കാരണം ഇപ്പം ഒത്തിരി ഇന്റലിജൻസ് പുറകോട്ടാണെങ്കിൽ പിന്നെ നമുക്ക് ട്രെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരും.
എന്ത് ചെയ്തെടുക്കും? ബുദ്ധിമുട്ടാണ്.
പക്ഷെ ഇത് വളരെ നമുക്ക് ഡേ 1 ഡേ 2 മുതൽ തന്നെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ. ഇപ്പൊ തന്നെ അതുകൊണ്ട് അവിടെ ഞാൻ നോക്കി, അവിടെ കറക്റ്റ് ആ സ്പോട്ടിൽ അവിടെ വെള്ളം വെച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ, അതവിടെ അതെ അതെ, അത് നമ്മളൊന്നും അറിയാത്ത കാര്യങ്ങളാണ്.
അത് കറക്റ്റ് അവിടെ പോയി അതും കുടിച്ചോളൂ. ഓക്കെ.
ഇവര് ഇവിടെ ഇവര് വെള്ളം കുടിക്കുന്നതോ അല്ലെങ്കിൽ ടോയ്ലറ്റ് പോകുന്നതോ ഒന്നും നമ്മളൊന്നും അറിയുന്നൊന്നുമില്ല.
ആ. ആ, അറിയുന്നില്ല. ഓക്കെ, ഫുഡായാലും അപ്പൊ എത്ര നേരം ഇപ്പൊ ഇവർക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്?
ഇവർക്കിപ്പം രണ്ടു നേരമാണ്.
ആ,
പക്ഷെ ഇപ്പം രണ്ടു നേരം ഇപ്പം കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ,
പിന്നെ ഒരു കുറച്ചൊരു 1.5 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു നേരമാക്കും.
ഒരു നേരം ആക്കി.
ഉം.
Okay okay.
നമുക്ക് വളരെ ഹെൽത്തി രണ്ടും ഒരു സ്കിൻ ഇഷ്യൂ പോലും എനിക്ക് ഇതുവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല നമുക്ക്.
കാരണം ഇവിടെ കുട്ടികളുള്ള വീടിനകത്തുണ്ട് അല്ലേ, മുതിർന്നവരുണ്ട്, അങ്ങനെ ആയാലും ഒന്നും പ്രശ്നമൊന്നും വന്നിട്ടില്ല.
അതെ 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 ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ നടന്നുള്ളൂ.
അതെ അതെ അതെ. നമ്മളിപ്പം പറഞ്ഞാല് ഒരു ബൈ വീക്കിലി ഒന്ന് കുളിപ്പിക്കും, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഓക്കെ. ബാക്കി എന്തെങ്കിലും കോമ്പ് ചെയ്തിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
കോമ്പിങ് ചെയ്യും, റെഗുലറായിട്ട് കോമ്പ് ചെയ്യും.
ഓക്കെ
പിന്നെ ഷെഡിങ്, ഇപ്പം ചൂടായതുകൊണ്ട് ഷെഡിങ്ങാ, ഷെഡിങ് ഉണ്ട് ഇപ്പം.
ഓക്കെ ഓക്കെ. ആക്ച്വലി ഈ ഒരു ബ്രീഡ് നിരോധിക്കേണ്ട ആവശ്യമുണ്ട്.
അതെ അതെ. ഇത് വളരെ സർപ്രൈസിങ് ആയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇൻസിഡന്റ് ഒന്നും നമ്മുടെ അറിവിലൊന്നും ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല.
ഈ ഒരു ബ്രീഡിന്റെ ചെയ്തിട്ടില്ല.
അതെ അതെ. കാരണം ഏറ്റവും മാസ്റ്റിഫ് ആണെന്നുള്ള ഒരു കാറ്റഗറി വരുന്നെന്നല്ലാതെ മാസ്റ്റിഫിൻ്റെതായിട്ടുള്ള ഒരു അഗ്രഷനും ഇല്ല. കാരണം ഇതിനെ ഏറ്റവും ഈ ബ്രീഡ് പോപ്പുലർ ആകാനുള്ള മെയിൻ കാര്യം ഇത് ബ്രീഡ് സ്റ്റുപ്പിഡ്ലി അഗ്രസീവ് അല്ല.
ഓക്കെ.
അതായത് സെലക്റ്റീവായിട്ടും, അതായത് ഒരു സെൻസ് ഉണ്ട്, അഗ്രഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ അത് സെൻസ്, അത് അതിന്റെ ഗാർഡ് ചെയ്യാനോ അല്ലെങ്കിൽ പോയി ഉപദ്രവിക്കാനോ അങ്ങനെയുള്ള ഒരു ടെൻഡൻസി ഇല്ല. കാരണം ഇതിന്റെ മെയിൻ നേച്ചർ എന്ന് പറഞ്ഞാൽ ഗാർഡ് ചെയ്യുക എന്നുള്ളതാണ്, അത് അറ്റാക്ക് ചെയ്യുക എന്നുള്ളതല്ല.
ഓക്കെ.
ഗാർഡിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ള ഏറ്റവും ബെസ്റ്റ് ഗാർഡിങ് ഇത് നമുക്ക് കിട്ടും. കാരണം പല ഡോഗ്സും സ്റ്റുപ്പിഡ്ലി അഗ്രസീവ് എന്നുള്ള ഒരു കാറ്റഗറി വരുന്നത്.
കിട്ടും.
കാരണം വെച്ചാൽ ആര് വന്നാലും അതൊക്കെ അതിന്റെ ടെറിട്ടറി വന്നു കഴിയുമ്പോഴത്തേനും ചിലപ്പം പോയി കടിക്കാൻ ചാൻസ് ഉള്ള പട്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്.
കയറി കടിക്കുന്ന ഇഷ്ടമാണ്.
പക്ഷെ ഇത് അങ്ങനെയല്ല, വരുന്ന ആരാണോ എന്താണോ അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അഗ്രഷൻ ഇവർ പുറത്ത് കാണിക്കാറുള്ളൂ.
ഓക്കെ. അതുപോലെ ഇപ്പൊ തന്നെ ഇവിടെ അങ്ങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഗേറ്റ് ഓപ്പൺ ആണ്. അപ്പൊ ഞാനിവിടെ വന്നപ്പോ തന്നെ ആയാലും അവർ വന്ന് നമ്മളെ കറക്റ്റ് ആ സ്ഥലത്ത് നിർത്തും, ബാക്കി ചെയ്ത് നിർത്തും അല്ലേ?
ഉം. ഉം, ഉം. അതെ അതെ. അവർക്ക് നമ്മളിപ്പോ നമ്മുടെ ഇപ്പൊ ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ അവർ ഒബ്സർവ് ചെയ്യുന്നത് ആ ഗസ്റ്റിനെ ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ടും അഴിച്ചുവിട്ട് വളർത്തുന്ന ഒരു വീട്ടിലെ ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ സമ്മതത്തോടു കൂടിയാണ് നമ്മുടെ പെരിമീറ്ററിനകത്ത് വന്നതെന്നുള്ള കാര്യം ഇവർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു അഗ്രഷൻ പിന്നെ ഓക്കെയാണ്.
പിന്നെ ഓക്കെയാണ്, ഓക്കെയാണ് നോക്കുന്നുള്ള.
അത് മാത്രമേ ഇവർ നോക്കുകയുള്ളൂ. അത് അല്ലെങ്കിൽ നമ്മളിവിടെ ഇല്ലാതെ അവരാര് വന്നാലും അവർ സ്റ്റോപ്പ് ബ്ലോക്ക് ചെയ്ത് നിർത്തും.
ഇപ്പം ആ ബ്ലോക്ക് ചെയ്ത് നിർത്തും, എന്നിട്ട് കടിക്കത്തൊന്നുമില്ല, നിർത്തും.
കടിക്കത്തൊന്നുമില്ല, കുറച്ച് അവിടെ നിർത്തും, അതേ ഉള്ളൂ.
പിന്നെ എന്തെങ്കിലും വേറെ ട്രസ്പാസിങ് അങ്ങനത്തെ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ
ആ ട്രസ്പാസിങ്ങിന്റെ ഒരു വൈബ് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ മാത്രമേ ഇവര് ചെറിയ തോതിൽ അഗ്രഷൻ കാണിക്കത്തുള്ളൂ.
കാണിക്കത്തുള്ളൂ.
കാരണം അതാണ് അത് ആ ഒരു സെൻസ് വളരെ നോർമലി ഞാൻ വളർത്തിയിട്ടുള്ള പല ബ്രീഡിനേക്കാളും അത് ഭയങ്കര കൂടുതലാണ് ഇതിന്.
ഓക്കെ, കാരണം ഭയങ്കര ബുദ്ധിയല്ല.
ആ ഒരു സെൻസ് ഭയങ്കരമായിട്ടുണ്ട്.
ഓക്കെ, കാരണം ഇവിടെ ഈ രണ്ട് ഡോഗിനെ നോക്കി കഴിഞ്ഞാൽ ഒരു ലീഷ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല, ലീഷ് ഇല്ല, കേജ് ഇല്ല,
അതെ അതെ. അല്ല, എല്ലാം നമ്മൾ കമാൻഡിലുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അതായത് നമുക്ക് ഇപ്പം സി ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇതിന്റെ പേരൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഓർഡർ, ഒരു കമാൻഡ് കൊടുത്താൽ ഫോളോ ചെയ്യുന്ന കാര്യത്തിൽ വളരെ ഫേമസ് ആണ്.
മാത്രമേ ഉള്ളൂ. ഓ ശരി.
കാരണം വെച്ചാൽ ഞാൻ തന്നെ ഇതിന്റെ ഒരു ലൈനിലുള്ള ഒരു ഡോഗ് ഇവിടെ വന്നായിരുന്നു. നേരത്തെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ക്വിന്റൻ.
അതെ.
ക്വിന്റന്റെ ഒരു ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ, ക്വിന്റനെ ഞങ്ങൾ ഒരു ദിവസം ഇവിടെ വൃക്ഷ പിന്നെ നമ്മുടെ ബ്രീഡർ ലക്നൗന്ന് വന്നപ്പം ഒരു ദിവസം വാഗമൺ വരെ കൊണ്ടുപോയി.
ഉം, ഉം.
അപ്പോൾ വാഗമൺ കൊണ്ടുപോയപ്പോഴത്തേനും പുള്ളി നടക്കാൻ പോയപ്പോഴത്തേനും കുറച്ചധികം സ്ട്രേ ഡോഗ്സ്, ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ പോയതാണ്. അപ്പോൾ കുറച്ചധികം സ്ട്രേ ഡോഗ്സ് ഈ ഡോഗിനെ ചുറ്റി വന്ന് കുരയ്ക്കുകയും അഗ്രഷൻ കാണിക്കുകയൊക്കെ ചെയ്തു.
ഉം. ഉം.
അപ്പോൾ ഇവര് പുള്ളിക്ക് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല, ക്വിന്റൻ മൈൻഡ് ചെയ്യുന്നില്ല.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അതുവരെ ഡോഗ്സ് ഇങ്ങനെ ക്ലോസ് ചെയ്ത് ക്ലോസ് ആയി ക്ലോസ് ആയി വന്നപ്പോഴത്തേനും ഓണർ ഒരു കമാൻഡ് കൊടുത്തു.
ഉം.
കമാൻഡ് കൊടുത്തിട്ട് പിന്നെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി പറക്കുന്ന കംപ്ലീറ്റ് ഡോഗ്സ് ഇതുവഴി പോയെന്ന് അറിയത്തില്ല. ഇപ്പൊ ചായക്കടയിൽ നിന്നവരാണെങ്കിലും എല്ലാവരും അന്നേരമാണ് ഇത് ഇത്ര ചെറിയൊരു സാധനമല്ല എന്ന് മനസ്സിലാവുന്നത്.
ഓ അതെ.
അപ്പൊ ആ ഒരു കമാൻഡിന്റെ പുറത്ത്, കാരണം അതൊട്ടും അല്ലെങ്കിൽ അത് ഒട്ടും ബോധേഡല്ല ഈ ഇത് കുറച്ചുകൊണ്ട് വരുന്നില്ല.
ഓ ശരി. ഓ ശരി. ഉം, ഉം, ഉം.
ആ ഓൺ കമാൻഡിൽ അന്നേരം തന്നെ ഈ ഇത്രയും ഒരു 5-6 സ്ട്രേ ഡോഗ്സ് അന്നേരം തന്നെ പോയ വഴി കണ്ടില്ല.
ഓ ശരി. ഓക്കെ.
ഓണറെ എങ്ങനെ പ്ലീസ് ചെയ്യാന്നാണ് ഏറ്റവും കൂടുതൽ കാനക്കോർസോസ് അവര് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
കാരണം നമുക്ക് നമ്മുടെ മുഖം ഒന്ന് മാറുകയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു കമാൻഡ് അനുസരിക്കാതിരിക്കുകയോ അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള എന്തേലും അതിന് ഒട്ടും അതും കംഫർട്ടബിൾ അല്ല.
സഹായിക്കുന്നില്ല. ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കമാൻഡ് അന്നേരം തന്നെ അത് ഗ്രാസ്പ് ചെയ്യാനും ചെയ്യാനുമുള്ള ടെൻഡൻസി ഇവർക്ക് നാച്ചുറലി ഉണ്ട്. കാരണം ഒരു 6 months 8 months ഒക്കെ കഴിയുമ്പോഴാണ് എൻ്റെ അഭിപ്രായത്തിൽ canecorso train ചെയ്യിപ്പിച്ച് നമ്മൾ തുടങ്ങേണ്ടത്.
ഓക്കെ. തുടങ്ങണ്ടല്ലേ? ഓക്കെ.
കാരണം കുറച്ച് ലേറ്റായിട്ടാണ്. കാരണം അതിൻ്റെ ഒരു നമ്മുടെ വീട്ടിലെ ഒരു ഹൈറാർക്കിയും കാര്യങ്ങളെല്ലാം അത് മനസ്സിലാക്കിയിട്ട് പിന്നെയാണത്, പിന്നെ അത് കഴിയുമ്പോഴത്തേനും ട്രെയിനിങ്, ഏർലി ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. സിംഗിൾ മാസ്റ്റർ ആണോ ചേട്ടാ ഇത്?
സിംഗിൾ മാസ്റ്റർ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിംഗിൾ മാസ്റ്റർ ടെൻഡൻസി ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
പക്ഷെ അത് ഒരു നമ്മുടെ പക്ഷേ വീട്ടിലെ എല്ലാ അംഗത്തെ ഇപ്പം അഴിച്ചുവിട്ട് വളർത്തുന്നതാണ്ട് ഇവ രണ്ടുപേരും ഈ വീട്ടിലെ എല്ലാവരെയും അവരുടെ പാക്കായിട്ട് തന്നെയാണ്, ഒരു പാക്ക് സ്ട്രക്ചറായിട്ട് തന്നെയാണ് അവർ കാണുന്നത്.
കാണുന്നത്. പക്ഷെ അതിനകത്ത് ഒരു ക്യാപ്റ്റൻ കാണും, അവർക്കത് കറക്റ്റ് ആയിട്ട് അറിയാം. ഇപ്പൊ ചേട്ടനോടായിരിക്കുമല്ലോ കൂടുതൽ ഇവർ മിങ്കിൾ ചെയ്യുന്നത്.
അറിയാം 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 അറിയാം.
ഓക്കെ.
ആ ആ
ഇനിയിപ്പോ നമുക്ക് ഇവക്കിപ്പോ എത്ര വയസ്സായിരുന്നു ചേട്ടാ?
ഇപ്പം 2.5 വയസ്സ് കഴിഞ്ഞു, ഓൾമോസ്റ്റ് 3 വയസ്സായി.
2.5 വയസ്സൊക്കെ, 3 വയസ്സായിട്ടുണ്ട്. അപ്പൊ ലൈൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാബി തന്നെയാണ് സ്ട്രോങ് ലൈൻസ് വരുന്നത് അല്ലേ?
അതെ, സ്ട്രോങ് ലൈൻസ് ആണ്. കാരണം വെച്ചാൽ അത് വളരെ ഗാബ്രിയലിന്റെ ലൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ലാട്ടൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു റഷ്യൻ വർക്കിംഗ് ലൈൻ ഉണ്ട്, ദേദ്വാനി എന്ന് പറഞ്ഞൊരു അപ്പം ഈ കനകോർസോയുടെ വർക്കിംഗ് ലൈൻസ് ഹോൾഡ് ചെയ്യുന്ന ഒരു ബ്രീഡറാണ്.
ഗാബി. ഓക്കെ. ഓക്കെ. ഓക്കെ.
അപ്പം അത്യാവശ്യം
അപ്പൊ ആ ലൈൻസ് എല്ലാം വരുമ്പോൾ അവൾ ഇച്ചിരൂടെ നല്ല ആക്റ്റീവ് ആയിരിക്കും അല്ലേ?
ആക്റ്റീവാണ്. നമുക്ക് ഒരു ടിപ്പിക്കൽ ഇതുണ്ട്. കാരണം പക്ഷെ ഒരു നമുക്ക് പക്ഷേ കുറച്ചുകൂടെ ഇൻഡോർ കോമ്പാക്റ്റബിലിറ്റി ഗാബി ഡിയാനിക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഇവളാണ് ഗാബിയാണ്. പിള്ളേരായിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പമില്ല.
പിള്ളേരായിട്ടാണ് വളരെ. പിന്നെ ഇവള് കുറച്ചുകൂടെ വളരെ കാരണം എക്സ്ട്രീംലി ഇവള് ഭയങ്കര ആത്ലറ്റിക് ആണെങ്കിലും എല്ലാം ആണെങ്കിലും പറഞ്ഞാലും പിള്ളേരോട് വളരെ ജെന്റിലാണ്.
ഉം. ഓ ശരി.
ഈവൻ ഡിയാനേക്കാളും ജെന്റിലാണ്.
ഉം. ഓ ശരി.
ഒരു ഡിയാനി കുറച്ചുകൂടെ പിള്ളേരെ കണ്ടില്ല എന്നുള്ള ഒരു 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 മൈൻഡ് ചെയ്യാതെ പോകും.
മൈൻഡ് ചെയ്യാതെ നടക്കുക. ഓ ശരി. ആ.
കാരണം പക്ഷെ വേറെ ഒന്നുമില്ല. പക്ഷെ ഇത് പുള്ളി ഭയങ്കര സ്വീറ്റാണ്. നമുക്ക് പോയി പിള്ളേരൊക്കെ എന്ത് കയറി ഇരുന്നുമ്പോൾ ഉപദ്രവിച്ചാലോ, കൊച്ചു പിള്ളേർ കയറി ഉപദ്രവിക്കുമല്ലോ.
ആ ആ.
പെയിൻ ടോളറൻസ് ഭയങ്കര ഇവർക്ക്.
ഓ ശരി.
അപ്പൊ അതുകൊണ്ട് അത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഇതുണ്ട്.
പിള്ളേരുമായിട്ട് വളരെ കോമ്പാക്റ്റബിളാണ്.
ഓക്കെ. ചേട്ടൻ അപ്പോൾ ഇതൊക്കെ വർക്കൗട്ട് അങ്ങനെ എന്തെങ്കിലും കാര്യം കൊടുക്കാറുണ്ടോ ചേട്ടാ?
വർക്ക് നമ്മൾ ഫുൾ
മീൻസ് വാക്കിങ്ങിന് ഫുൾ അഴിച്ചുവിട്ടേ പറഞ്ഞാൽ അല്ലാണ്ട് പ്രത്യേകിച്ച്
ആ ഇല്ലില്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു തന്നെ ഒരു റൊട്ടീനുണ്ട്.
ഉണ്ട്. ഓക്കെ.
അതായത് നമ്മളിപ്പോൾ അഴിച്ചു വിട്ടുന്നേക്കുന്നുണ്ട്, പ്രത്യേകം ഇവർ തന്നെ ഇവരുടെ വർക്കൗട്ട് കണ്ടുപിടിക്കുക എന്നുള്ള.
ഓക്കെ.
കാരണം നമുക്ക് ഓൾറെഡി വലിയ കോമ്പൗണ്ട് ആയതുകൊണ്ട് ഈ കോമ്പൗണ്ട് മുഴുവൻ ഇവര് പോകും.
ഓ ശരി. ഉം, ഉം, ഉം.
എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഇവിടെ ഒരു 10 ഏക്കർ ഏരിയ ഉണ്ട്. പക്ഷെ അതിനകത്ത് മൊത്തം അപ്പൊ അങ്ങോട്ടെല്ലാം ഇവർ പോകുമ്പോഴത്തേനും ഒരു സമയത്ത് ഇവർ കുറെ സ്ഥലങ്ങളിൽ ഇന്നിപ്പോ ഈ സൈഡിൽ പോയി കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ അങ്ങോട്ട് പോകും.
ബാക്കിലോട്ടെല്ലാം ഓക്കെ. ഓ ശരി. ഫുൾ അപ്പൊ ഈ 10 ഏക്കർ ഒരു കറങ്ങി നടക്കും അല്ലേ?
ഈ നമ്മൾ ഇടയ്ക്ക് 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 ഇവര് ഒരു സമയത്ത് ഇവർ പോവും.
ഓ ശരി. ആ.
അപ്പൊ അങ്ങനെ ഈ അവരവരെ ആ ബൗണ്ടറി എല്ലാം നമ്മൾ കൊണ്ട് കാണിച്ചിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ അവർ പോവും ഇടയ്ക്ക്.
ഓക്കെ. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് വർക്കൗട്ടിന്റെ ആവശ്യമൊന്നുമില്ല.
ആ ആ അതെ അതെ.
സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീടിനകത്തിട്ട് വളർത്താൻ സാധനം.
അങ്ങനെ അഴിച്ചുവിട്ട് വളർത്താനാണെങ്കിൽ പ്രത്യേകിച്ച് വർക്കൗട്ടിന് വേണ്ടി നമ്മൾ സമയം കളയണ്ട.
ഓക്കെ. ഇനി വേറെ പുതിയ canecorso dogs എന്തെങ്കിലും വരുന്നുണ്ടോ?
എനിക്കൊരു ബ്രീഡ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട് ഒരു പ്രാവശ്യം.
ഉം.
അത് കഴിഞ്ഞേച്ച് നമ്മൾ പിന്നെ ആലോചിക്കുന്നുള്ളൂ വേറെ ഇനിയും എടുക്കുന്നുണ്ടോ എന്നുള്ളത്.
ആലോചിക്കുന്നുള്ളൂ. നമുക്ക് തൽക്കാലം ഈ ഒരു ബാൻഡ് കാര്യമൊക്കെ ഒന്ന് തീരുമാനമൊക്കെ ആവട്ടെ അല്ലേ?
അതെ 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 അതെ, ബ്രീഡ് ചെയ്യണമെന്നുണ്ട് ഇൻ ഫ്യൂച്ചർ.
ഓക്കെ. അപ്പോൾ നോക്കാം, എന്തായാലും പുതിയ ഡോഗ്സ് എല്ലാം വരുവാണെന്നുണ്ടെങ്കിൽ വീണ്ടും കാണാം.
പിന്നെ എന്നാ, അതെ തീർച്ചയായിട്ടും.
ഓക്കെ.